നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ foods, Mookkannoor, Angamaly. Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazrath Villas. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സംസ്ഥാന സർക്കാർ. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ സർക്കാർ. ആമയിഴഞ്ചാൻ അപകടത്തിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് തീരുമാനം. നിരോധിത പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനെതിരെ കർശന നടപടി. പോലീസിന്റെയും നഗരസഭയുടെയും നിരീക്ഷണം ശക്തമാക്കും. പൊതുനിരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്ന വാഹന രജിസ്ട്രേഷൻ റദ്ദാക്കും. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്നവർക്കെതിരെയും നടപടിയെടുക്കും. പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കുന്ന നാൽപ്പത് എ ഐ ക്യാമറകൾ സ്ഥാപിക്കും. ജില്ലാ കളക്ടറുകളുടെ മേൽനോട്ടത്തിൽ സബ് കളക്ടറെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തും. മേജർ ഇറിഗേഷൻ, കോർപ്പറേഷൻ, റെയിൽവേ എന്നീ മൂന്ന് വിഭാഗങ്ങളുടെയും ഏകോപനം ഉറപ്പാക്കും. ക്രിയാത്മകമായ ചർച്ചകളാണ് നടന്നത്. കെ മുരളീധരനെതിരെ വിമർശനമുണ്ടായിട്ടില്ല, കെ സുധാകരൻ. ഏതെങ്കിലും ഒരു നേതാവിനെ വ്യക്തിപരമായി വിമർശിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശവും കെ പി സി സി ക്യാമ്പിൽ ഉണ്ടായിട്ടില്ലെന്ന് president K Sudhakaran M P. Panchayat തെരഞ്ഞെടുപ്പിലേക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ക്രിയാത്മകമായ ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് വയനാട് സുൽത്താൻ ബത്തേരിയിലെ K P C C camp എക്സിക്യൂട്ടീവിൽ പങ്കെടുത്ത ഓരോ പ്രതിനിധിയും പങ്കുവച്ചത്. ഇടുക്കിയിലെ യാത്രാ നിരോധനം മറികടന്ന സ്കൂൾ ബസ് പോലീസ് തടഞ്ഞു. ഇടുക്കി ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്നു. ഗ്യാപ്പ് റോഡിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഏർപ്പെടുത്തിയ യാത്രാ നിരോധനം മറികടന്നു പോയ സ്കൂൾ ബസ് പോലീസ് തടഞ്ഞു. ഡ്രൈവറിന് താക്കീത് നൽകി. മേഖലയിൽ കർശന ജാഗ്രത പുലർത്താൻ പോലീസിന് ദേവികുളം സബ് കളക്ടർ നിർദ്ദേശം നൽകി. പുതിയ നീക്കവുമായി കെ സി ബി ഓഫീസുകളിൽ ഇനിയെല്ലാം ഒരാൾ കാണും, കേൾക്കുകയും ചെയ്യും. സി സി ടി വി സ്ഥാപിക്കും. കെ സി ബി ഓഫീസുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സി സി ടി വി സ്ഥാപിക്കാനുള്ള തീരുമാനവുമായി മാനേജ്മെന്റ്. സംസ്ഥാനത്തെ എല്ലാ കെ സി ബി ഓഫീസുകളിലും അത്യാധുനിക സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. പൊതുജന സമ്പർക്കം നടക്കുന്ന എല്ലാ ഓഫീസുകളിലുമായിരിക്കും ക്യാമറ സ്ഥാപിക്കുക. ശബ്ദം കൂടി റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ക്യാമറ സംവിധാനമാണ് സ്ഥാപിക്കുക.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഒമാൻ തീരത്ത് മറിഞ്ഞ കപ്പലിലെ ഒൻപത് ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തി. ഒമാൻ തീരത്ത് എണ്ണക്കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതായ പതിമൂന്ന് ഇന്ത്യക്കാരിൽ എട്ടുപേരെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തി. ഒരു ശ്രീലങ്കൻ പൗരനെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ യുദ്ധക്കപ്പലുമായി എത്തിയാണ് നാവികസേന രക്ഷാദൌത്യത്തിലേർപ്പെട്ടത്. അണയാതെ വിദ്യാർത്ഥി പ്രതിഷേധം, മരണം ഒൻപതായി. ബംഗ്ലാദേശിൽ ഇന്റർനെറ്റ് നിരോധിച്ചു, ഇന്ത്യക്കാർക്കും മുന്നറിയിപ്പ്. വിദ്യാർത്ഥി പ്രക്ഷോഭം വ്യാപിക്കുന്നതിനിടെ ബംഗ്ലാദേശിൽ ഇന്റർനെറ്റ് രാജ്യവ്യാപകമായി റദ്ദാക്കി. പ്രക്ഷോഭത്തിൽ ഇതുവരെ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് രാജ്യവ്യാപകമായി മൊബൈൽ ഇന്റർനെറ്റ് നെറ്റ്വർക്ക് റദ്ദാക്കാൻ ഉത്തരവിട്ടതായി രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സഹമന്ത്രി പറഞ്ഞു. സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൌരന്മാർക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. വീടിനുള്ളിൽ തന്നെ തുടരാനും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും ആവശ്യപ്പെട്ടു. അടിയന്തര സഹായം ആവശ്യമുണ്ടെങ്കിൽ ഹൈക്കമ്മീഷനിൽ നിന്നോ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളിൽ നിന്നോ സഹായം തേടാനും എംബസി നിർദ്ദേശിച്ചിട്ടുണ്ട്. Mayor K S R T സിയെ ഓടിച്ചു പിടിക്കുന്നു, പക്ഷേ മാലിന്യം കാണുന്നില്ല. വി മുരളീധരൻ. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ ബി ജെ പി നേതാവ് V Muraleedharan. K S R T C ബസിനെ ഓടിച്ചു പിടിക്കുന്നതാണ് മേയറുടെ ഹോബി. കാറിന്റെ പിൻസീറ്റിൽ ഇരുന്ന മേയർ ബസ് ഡ്രൈവർ കാണിച്ച ആക്ഷൻ കണ്ടു, പക്ഷേ കൺമുൻപിലുള്ള മാലിന്യം കാണുന്നില്ലെന്നും വി മുരളീധരൻ പരിഹസിച്ചു. മേയർക്ക് കമ്പം കാർ ഓട്ടത്തിലാണെന്നും വി മുരളീധരൻ വിമർശിച്ചു. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യമില്ല. കോൺഗ്രസിന് വെല്ലുവിളി, ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് എ എ പി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ എ എ പി കോൺഗ്രസ് പാർട്ടികൾ പരസ്പരം മത്സരിക്കും. സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാൻ അറിയിച്ചതോടെയാണ് ഇന്ത്യ സഖ്യം ഉണ്ടാകില്ലെന്ന് വ്യക്തമായത്. സംസ്ഥാനത്ത് തൊണ്ണൂറ് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് എ എ പിയുടെ തീരുമാനം. കോൺഗ്രസ് അടക്കം മറ്റൊരു പാർട്ടിയുമായും സഖ്യമുണ്ടാക്കില്ലെന്ന് ചണ്ഡീഗഡിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭഗവത് മാൻ വ്യക്തമാക്കി.
ഇന്നും നാളെയും ശക്തമായ മഴ തുടരും. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഇന്നും നാളെയും ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലയോര മേഖലയിലും മഴ കനക്കും. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.